വാർത്തകൾ വിശദമായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് വിതരണക്കാരുമായുള്ള സമരം സമവായമായി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി വിതരണക്കാർ നടത്തിയ ചർച്ചയാണ് ഫലം കണ്ടത്. കുടിശ്ശികയായി ലഭിക്കാനുള്ള തുക ഉടൻ തന്നെ ലഭ്യമാക്കുമെന്ന് ഉറപ്പു നൽകിയതായി വിതരണക്കാർ അറിയിച്ചു.
ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് ഇൻഷുറൻസിനെ കുറിച്ച് പൈസ കിട്ടാൻ ബാക്കിയുള്ളതുകൊണ്ടാണ് നമുക്കത് കറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കാതിരുന്നത്. പക്ഷേ അതിന് ഇന്നിപ്പം ആരോഗ്യമന്ത്രിയും പ്രിൻസിപ്പൽ സെക്രട്ടറി എല്ലാവരുമായിട്ടും DME എല്ലാവരുമായിട്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇതിൻ്റെ അസോസിയേഷൻ ആൾക്കാരുമായിട്ടെല്ലാം സംസാരിച്ചു. അവർ മരുന്ന് വിതരണം ഇന്ന് മുതൽ പുനരാരംഭിക്കാനായിട്ട് തീരുമാനമെടുത്തു. അതിൽ 1 കോടി രൂപ ഇന്ന് ഇമ്മീഡിയറ്റായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്ത 10 കോടി രൂപ നമ്മുടെ ഇൻഷുറൻസിൽ നിന്നും ഈ ഒരാഴ്ചയിലായിട്ട് അത് വരും. അത് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ഏകദേശം ഡിസംബർ 31 വരെയുള്ള ബില്ലുകൾ നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ബാക്കിയുള്ളത് സാധാരണ രീതിയിൽ നേരത്തെ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് പ്രത്യേകിച്ച് ക്രൈസിസ് ഇന്ന് മുതൽ ഉണ്ടാവില്ല. എല്ലാം തീർത്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി.
കഴിഞ്ഞ വർഷത്തെ തുക കുടിശ്ശികയായതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ 10-ാം തീയതിയാണ് വിതരണക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്ന് വിതരണം നിർത്തിവെച്ചത്. ജീവൻ രക്ഷാ മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എന്നിവ വാങ്ങിയിനത്തിൽ 75 കോടി രൂപയാണ് മരുന്ന് കമ്പനികൾക്ക് മെഡിക്കൽ കോളേജിൽ നിന്നും ലഭിക്കാനുള്ളത്. ഇതിൽ അടിയന്തരമായി 10 കോടി രൂപ ഉടൻ ലഭ്യമാക്കുമെന്നും ബാക്കി വരുന്ന തുക ഇൻഷുറൻസ് അനുവദിക്കുന്ന ക്രമത്തിൽ കൊടുത്തു തീർക്കാനുമാണ് തീരുമാനം. ചർച്ചയിൽ സമവായമായതോടെ മരുന്ന് വിതരണം ഉടൻ പുനരാരംഭിക്കുമെന്ന് മരുന്ന് വിതരണക്കാരും അറിയിച്ചു.
2023 ഡിസംബർ 31 വരെയുള്ള പേയ്മെൻറ്റിൻ്റെ ഒരു ഭാഗം 22/3/24-ന് നൽകുവാനും ബാക്കി തുക 2024 മാർച്ച് 31-നകം നൽകുവാനും തീരുമാനിച്ചു. മുൻപോട്ടുള്ള മരുന്ന് വിതരണത്തിന് തടസ്സം നേരിടുകയാണെങ്കിൽ സൂപ്രണ്ടുമായി സംസാരിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കാനും തീരുമാനിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മരുന്ന് വിതരണം പുനരാരംഭിക്കാൻ തീരുമാനിച്ചു.
അതേസമയം മെഡിക്കൽ കോളേജിൽ മരുന്ന് ലഭിക്കാത്തതിനെ തുടർന്ന് ഇന്നും പ്രതിസന്ധിയിലായത് ഗുരുതര രോഗങ്ങൾക്കടക്കം ചികിത്സ തേടുന്ന നിരവധി പേരാണ്.
ഞാൻ കിഡ്നി സ്റ്റോണായിട്ട് വന്നതാണ്. ഇവിടെ രണ്ട് സ്ഥലത്ത് പോയി കാണിച്ചപ്പോൾ ഇവിടെ പറഞ്ഞ് ഈ മറ്റേ മരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പുറത്തുനിന്ന് മറ്റേ വാങ്ങണം, ഇവിടെ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വലിയ സംഖ്യയാണ് എന്നോട് പറഞ്ഞത് മരുന്നിനെല്ലാം. ആദ്യമെല്ലാം മരുന്ന് ഇവിടെ കിട്ടിയിരുന്നു, ഇപ്പോൾ ഒരൊറ്റ മരുന്ന് ഇവിടെ കിട്ടണില്ല. എല്ലാവർക്കും പുറത്തിലേക്കാണ് ഇതിന്.
ഒരുത്തി പോയപ്പോൾ മരുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ കാരുണ്യ ചെല്ലാൻ പറഞ്ഞ്. കാരുണ്യ ചെന്നതിന് ശേഷം അവിടുന്ന് ഒരു HLC ചെല്ലാൻ പറഞ്ഞ്. അവിടുന്ന് ഒരു സീലടിച്ച്. പിന്നെ വേറെ സ്ഥലത്ത് ചെല്ലാൻ പറഞ്ഞു, അവിടുന്ന് സീലടിച്ച്. അങ്ങനെ സീലടിച്ച് സീലടിച്ച് ലാസ്റ്റ് നീതി സ്റ്റോറിൽ ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അടയില്ല എന്ന് പറഞ്ഞു. പിന്നെ പുറമെന്ന് പോയി മരുന്ന് വാങ്ങി വരിക.
മരുന്ന് വിതരണക്കാരുമായുള്ള ചർച്ച സമവായമായതോടെ മരുന്ന് പ്രതിസന്ധിക്ക് താൽക്കാലികമായെങ്കിലും പരിഹാരമുണ്ടാകും. Kerala Vision News, Kozhikode.
Thiruvananthapuram Palode Mankayam check പോസ്റ്റിന് സമീപം കാട്ടാനക്കൂട്ടം ഇറങ്ങി. വെള്ളം കുടിക്കാനായാണ് ആനകൾ ആറ്റിലിറങ്ങിയത്.